Hello friends, good morning. നമ്മുടെ കേരള ടി വി സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രൂപം നല്ല നൈസായിട്ട് രൂ കല്യാണിയോട് അതേ സി എസിൻ്റെ നമ്പർ അങ്ങ് ചോദിച്ചു. നമ്പർ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കല്യാണിക്ക് കാര്യം മനസ്സിലായി. പക്ഷേ അമ്മയൊന്ന് വട്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ മരുമകളും മകനും കൂടെ ചേർന്ന് നമ്മുടെ രൂപയെ ഇങ്ങനെ ഒന്നും അറിയാത്തതുപോലൊക്കെ രൂപയുടെ മുന്നിൽ അഭിനയിക്കുക. എന്താ ആരുടെ നമ്പരാ, കിരണേട്ടൻ്റെ നമ്പറാണോ അമ്മേ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ കിരണൻ്റെ നമ്പർ എനിക്ക് അറിയാവുന്നതല്ലേ, എനിക്ക് അദ്ദേഹത്തിൻ്റെ നമ്പറാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ രൂപ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും, ഓ അച്ഛൻ്റെ നമ്പറാ, അച്ഛൻ്റെ നമ്പർ കിട്ടിയിട്ട് അമ്മയ്ക്ക് എന്തിനാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അമ്മ അച്ഛനോടൊന്നും പറയരുതെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ, പിന്നെ നമ്പർ കിട്ടിയിട്ട് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അതൊക്കെയുണ്ട് മോള്, അമ്മയ്ക്ക് ആ നമ്പറൊന്ന് തരാമോ എന്ന് ചോദിച്ചു. അതിനെന്താ തരാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി നമ്പർ അങ്ങ് കൊടുക്കുവാട്ടെ. ഈ നമ്പർ അങ്ങ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് രൂപയ്ക്ക് ഒത്തിരി സന്തോഷമായേ. കാരണം വർഷങ്ങൾക്ക് ശേഷം തന്നെ ഭർത്താവിൻ്റെ നമ്പർ തൻ്റെ കൈകളിലേക്ക് കിട്ടി. ഇനിയിപ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കാൻ തനിക്ക് യാതൊരു മടിയും കൂടാതെ മുന്നോട്ട് ഇറങ്ങി നിൽക്കാം. അങ്ങനെ നമ്മുടെ രൂപ തീരുമാനിക്കുന്നു. അങ്ങനെ ആ ഫോണ് എടുത്ത് ദേ സി എസിൻ്റെ നമ്പർ ഞെക്കി നമ്പർ ഞെക്കി അത് സേവ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് സി എസിൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ വാട്സാപ്പിൽ മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ രൂപയുടെ നമ്പരും കാര്യങ്ങളൊന്നും സി എസിൻ്റെ കയ്യിലില്ലല്ലോ. അപ്പോൾ സി എസിൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ രൂപയ്ക്ക് ധൈര്യമായിട്ട് മെസ്സേജ് വിടാം. അങ്ങനെ സി എസ് ഇങ്ങനെ ഇരിക്കുമ്പോൾ സി എസിൻ്റെ ഫോണിലേക്ക് ഈ മെസ്സേജ് ചെന്നു. അതേ ആരോഗ്യമൊക്കെ നന്നായിട്ട് നോക്കണം കേട്ടോ, ഭക്ഷണമൊക്കെ കഴിച്ചോ, സുഖമായിരിക്കുന്നോ, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാരാ എനിക്ക് ഈ സമയത്ത് ഇങ്ങനെയൊക്കെ മെസ്സേജ് വിടാനായിട്ട്, ആരായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് സി എസ് ഇങ്ങനെ അതിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല. വല്ല നമ്പർ മാറി വന്നതായിരിക്കും എന്നിങ്ങനെ വിചാരിച്ച് സി എസ് അവിടെ ഇരിക്കുന്നു. അങ്ങനെ സി എസ് അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാതിരിക്കുമ്പോൾ വീണ്ടും ദേ സി എസിൻ്റെ ഫോണിലേക്ക് ഈ മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ആരോഗ്യം നോക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് നാളായി ഇങ്ങനെ കിടന്ന് അലയുകയല്ലേ, ഇനിയെങ്കിലും ആരോഗ്യം നോക്കിയില്ലെങ്കിൽ അത് ആരോഗ്യത്തെ ബാധിക്കും, ശരീരത്തെ ബാധിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തുരുതുരാന്ന് മെസ്സേജുകൾ ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ ചോദിച്ചും അങ്ങനെയൊക്കെ ഇങ്ങനെ ചെന്നുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അവിടെ അങ്ങോട്ടേക്ക് കാര്യസ്ഥൻ വന്നു. അപ്പോഴേക്കും അവിടെ ഇരുന്ന് ഇങ്ങനെ മുറുമുറാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ സി എസ്. അപ്പോഴാണ് കാര്യസ്ഥൻ ചേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ചോദിച്ചു, എന്താ സാർ, എന്താ പറ്റിയ, സാറിന് എന്തൊരു വിഷമം പോലെയെന്ന് ചോദിച്ചപ്പോൾ ആരാണെന്ന് അറിയില്ലടോ, ദേ ഇത്രയും കാലം ഇല്ലാതിരുന്ന ആ ഒരു ഇത് എനിക്ക് മെസ്സേജിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്, സാറിന് എനിക്ക് സുഖമാണോ, അതുപോലെ ഞാൻ നന്നായി ഭക്ഷണം കഴിക്കണം, ശരീരം നോക്കണം, ഇതൊക്കെയാണ് പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ സാറിന് വല്ല കാമുകിമാരും ഉണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. എടോ ദേ തന്നെ ഞാനുണ്ടല്ലോ, ആ ഈ വയസ്സനാം കാലത്താ കാമുകി, തനിക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുക. അല്ല, ഇങ്ങനെ സാറിനോട് സാറിൻ്റെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കണമെങ്കിൽ അല്ലെങ്കിൽ സാറിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ അതൊരു കാമുകിക്കേ പറ്റൂ. ഭാര്യ എന്തായാലും സാറിനെ വിളിക്കാനൊന്നും പോകുന്നില്ല, അപ്പോൾ പിന്നെ അത് കാമുകി ആയിക്കൂടെ എന്ന് ചോദിച്ചു. എവിടുത്തെ കാമുകിയാടോ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നേരത്തേക്കും സി എസ് ദേഷ്യപ്പെടുക. ഇനി അതിൽ നിന്ന് വല്ലതും വരട്ടെ, അപ്പം ഞാൻ ബാക്കി പറയാം. ഏത് നാണം കെട്ട ജന്മങ്ങളാണോ എന്തോ ഇതുപോലത്തെ പരിപാടിയൊക്കെ ഒപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സി എസ് ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് പറയുക കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ രൂപ അവിടുന്ന് റിപ്ലൈ ഒന്നും കിട്ടുന്നില്ലല്ലോ, എന്തായിരിക്കും റിപ്ലൈ ഒന്നും തരാത്തത്? ഓ, മറ്റു പെൺ, അതിപ്പോൾ ആണാണോ പെണ്ണാണോ ആരാണെന്നൊന്നും അറിയാത്തത് കൊണ്ടായിരിക്കും റിപ്ലൈ ഇടാത്തത് എന്നൊക്കെയുള്ള ഒരിതിൽ നമ്മുടെ രൂപ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നാ ഒന്ന് വിളിച്ച് ആ ശബ്ദം ഒന്ന് കേട്ടാലോ എന്ന് രൂപ ചിന്തിക്കുന്നു. എന്നിട്ട് ഫോൺ എടുത്ത് വേഗം ഒന്ന് വിളിച്ചു. അപ്പോൾ സി എസിൻ്റെ കയ്യിൽ നിന്ന് ഈ ഫോൺ റിങ് ചെയ്യല്ലേ, കണ്ടോടോ കണ്ടോടോ ദേ കോള് വരുന്നു കോള് വരുന്നു എന്നെ വിളിക്കുന്നു, ഇന്ന് അത് ആരാണെങ്കിലും അവരുടെ സൂക്കേട് ഞാനങ്ങ് മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു ഹലോ ഹലോ എന്ന് വെച്ചു. എവിടെന്ന് നമ്മുടെ സി എസ് ഹലോ വെച്ചാൽ വലിയ കാര്യമുണ്ടോ? നമ്മുടെ രൂപ മിണ്ടുവോ? രൂപ എന്നിട്ട് അപ്പുറം ഇരുന്ന് സന്തോഷത്തോടെ ആ സൗ ആ ഒരു സൗണ്ടൊക്കെ കേട്ട് അങ്ങനെ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുക. ഇവിടുന്നാണെ കടിച്ചു കീറുന്ന ഭാഗത്തിനാണ് നമ്മുടെ സി എസ് സംസാരിക്കുന്നത്. ആ നീ ആരാടോ, നിനക്ക് എന്താ വേണ്ടത്, നാണമില്ലേ മറ്റൊരാളുടെ ഫോണിലേക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കാൻ, ആരാണെങ്കിലും വെളിച്ചത്തെ വെട്ടത്തേക്ക് വന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്ക് രൂപ അവിടെ ഇരുന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. മേലിൽ ഈ നമ്പറിലേക്ക് വിളിച്ചു പോകരുത് ബ്ലേഡി ഫുൾ എന്നും പറഞ്ഞുകൊണ്ട് ഫോണും അങ്ങ് കട്ട് ചെയ്തു. ഓഹ്, എന്തൊരു ദേഷ്യമായതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ എന്നിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കും. അപ്പോൾ ഈ രൂപയുടെ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ യാമിനി കാണുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് യാമിനിക്ക് തന്നെ ചിരിയും ഒരു ഒരു കൗതുകമൊക്കെ. യാമിനി ചെന്നിട്ട് ഉം മേഡം എന്തൊക്കെയാ ചെയ്യുന്നത്, എന്താ പരിപാടിയെന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ കുട്ടികളുടെ അച്ഛനെ ഒന്ന് വിളിച്ചതാണെന്ന് പറഞ്ഞു. വിളിച്ചിട്ട് സംസാരിച്ചോ? സാർ എന്തു പറഞ്ഞു? സാറിന് സന്തോഷമായോ? നീ എന്താ യാമിനി ഈ പറയുന്നേ? അങ്ങനെ വിളിച്ച് സംസാരിക്കാൻ പറ്റുമോ എനിക്ക്? ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചു എന്ന് പറഞ്ഞാൽ അത് സംസാരിച്ചു എന്നാണോ അതിൻ്റെ അർത്ഥം? പിന്നെ പിന്നെ മേഡം എന്താ ചെയ്തത്? ആ അതൊക്കെ ചെയ്തു, അതൊക്കെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രൂപ ഇങ്ങനെ യാമിനിയോട് പറഞ്ഞു. അങ്ങനെ ആ എന്തായാലും വിളിച്ച് സംസാരിച്ചില്ലെങ്കിലും വേണ്ടില്ല, സാറിൻ്റെ നിരപരാധിത്വം അത് മേഡത്തിന് മനസ്സിലായല്ലോ, അത് തന്നെ വലിയൊരു കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് യാമിനി ഇങ്ങനെ നേരത്തേക്കും പറയുകയും ചെയ്തു. അങ്ങനെ ഇവർ ഈ ഒരു കാര്യമൊക്കെ സംസാരിച്ചു. ഈ സമയത്ത് നമ്മുടെ സി എസ് ആണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക ഈ ഒരു കോള് വന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ അതെല്ലാം സംഭവിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കിരണിനെ അച്ഛൻ വിളിക്കുവാണ്. കിരണിനെ വിളിച്ച് കിരണിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ കിരണിനെ കാണാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ അച്ഛാ എന്താ അത്യാവശ്യമായിട്ട് പറയണമെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു മകൻ. അപ്പോഴേക്കും ഈ കോളിനെ പറ്റിയും ഈ വന്ന ഈ നമ്പറിനെ പറ്റിയൊക്കെ പറയുക, തനിക്കൊരു സ്വസ്ഥതയും തരുന്നില്ല, ഇങ്ങനെ കോള് വന്നുകൊണ്ടിരിക്കുക, എടുത്തു കഴിഞ്ഞാൽ മിണ്ടില്ല, എൻ്റെ ആരോഗ്യമൊക്കെ നോക്കണമെന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നത് ആരാണെന്നൊരു പിടുത്തവും ഇല്ല, ഇതെങ്ങനെയാണ് മോനെ ഒന്ന് കണ്ടുപിടിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അന്നേരം അമ്മ പണി തുടങ്ങി എന്ന് മകന് മനസ്സിലായി. മകനെ നേരത്തേന് ഒരു കള്ളച്ചിരിയോട് കൂടി ഇങ്ങനെ നിൽക്കുന്നു. എന്താടാ നീ ചിരിക്കുന്നേന്ന് ചോദിച്ചു. അല്ല, ഇത്രയും കാലമായിട്ടും അച്ഛൻ്റെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ ആരും ഇല്ലേ ആരും ഇല്ലേ എന്നായിരുന്നില്ലേ അച്ഛന് വിഷമം. ഇപ്പതേ അച്ഛൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ അച്ഛന് ദേഷ്യം. അച്ഛനെന്തിനാ ദേഷ്യപ്പെടുന്നത്? ഒരു പക്ഷേ അച്ഛനെ സ്നേഹിക്കുന്ന ആരെങ്കിലും ആയിരിക്കും, ഇനി കാമുകിമാരും വല്ലതും ആയിരിക്കുമോ? ആ അത് ഞാൻ തന്നെ ഇത് തന്നെയാണ് പറഞ്ഞത്. ദേ മോനെ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഈ വയസ്സനാം കാലത്ത് കാമുകി, ഇത്രയും കാലമായിട്ട് ഞാൻ എൻ്റെ ഭാര്യയെ മറന്നുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല, പിന്നെയാണോടാ ഈ ഈ വയസ്സനാം കാലത്തെന്ന് ചോദിച്ചപ്പം അതിന് അച്ഛൻ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അച്ഛൻ അറിയാതെയും അച്ഛനെ സ്നേഹിക്കാമല്ലോ, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്നാ ചോദിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരം നമ്മുടെ കിരൺ.
അങ്ങനെ അച്ഛനും മോനും കൂടെ അതൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ കല്യാണിയെ വിളിച്ച് രൂപ കാര്യങ്ങൾ പറഞ്ഞു. അച്ഛനെ വിളിച്ചെന്നും അതുപോലെ തന്നെ അച്ഛനോട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ കല്യാണിക്ക് ഒരു കൗതുകം, ഒരു സന്തോഷം. അങ്ങനെ കല്യാണി സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കിരണും കല്യാണിയും ഈ സംഭവങ്ങളെല്ലാം വീട്ടിൽ വന്നിരുന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിരിക്കുവാണ് അമ്മയുടെ ഓരോ കുസൃതികളെ പറ്റിയൊക്കെ. അങ്ങനെ അച്ഛൻ ശരിക്കും വട്ടം ചുറ്റുന്നുണ്ട് ഇപ്പം അമ്മയെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞങ്ങനെ അങ്ങനെ ഇവർ ഈ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതേ കല്യാണിയുടെ കമ്പനിയിൽ ജോലി കഴിഞ്ഞ് വരുന്ന രതീശനെയും അതുപോലെ തന്നെ കാദംബരിയെയും അവിടെ ഇട്ട് ഭയങ്കരമായിട്ടിങ്ങനെ ദേഷ്യപ്പെട്ട് ശകാരിച്ച് വല്ലാത്തൊരിതിലെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രകാശൻ. അപ്പോൾ പ്രകാശൻ്റെ ഈ സ്വഭാവങ്ങളൊക്കെ കാദംബരി ചെന്ന് ഓഫീസിൽ ചെന്ന് പറയുകയും ചെയ്യും. അപ്പോൾ അതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രകാശനെ ഇനിയും തുള്ളിച്ചാടാനായിട്ട് വിടാൻ പാടില്ല എന്നുള്ള കാര്യം പറയാം. അതായത് കല്യാണി ഊമയാണെന്നാണല്ലോ ഇപ്പോഴും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ കല്യാണി ഊമയായതുകൊണ്ട് ആ ഊമ അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, അവൾ ജീവിതത്തിൽ സംസാരിക്കാൻ പോകില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയണ കാര്യങ്ങളാണ് കല്യാണിയോടും കിരണിനോടും വന്ന് ഇവർ പറയുന്നത്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ കിരണിന് മനസ്സിലായി ഇനി അവനെ അങ്ങനെ അഴിഞ്ഞാടാൻ വിട്ടിട്ട് കാര്യമില്ല, ഇനി അവൻ്റെ മുന്നിൽ കല്യാണിയുടെ ശബ്ദം അത് പുറത്ത് കൊണ്ടുവരണമെന്നുള്ളത്. അങ്ങനെ ഈ കാര്യങ്ങൾ ഇവരെല്ലാവരും വീട്ടിലിരുന്ന് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ പോണം പോയി ഇത് അയാളെ അറിയിച്ചു കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടെ കൂടി വീട്ടിലോട്ട് പോവുക. ഇപ്പം പിന്നെ പോവുകയും ചെയ്യാം, കാരണം അവരെ കാദംബരിയും അതുപോലെ രതീശനും ഇപ്പം ഇവരുടെ സ്റ്റാഫ് ആയതുകൊണ്ട്. എന്നിട്ട് പിന്നെ ഇവരോട് പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുമെന്നുള്ള കാര്യം. ഇപ്പം തൽക്കാലം അവരാരും അറിയണ്ടെന്നും പറഞ്ഞു. ശരി, അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ അവർ രണ്ടുപേരും ഇവർ വരുമ്പോഴത്തേക്കും എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ച് എല്ലാം നോക്കിയിരിക്കുക. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് ദേ ഇവരും നമ്മുടെ രൂ കല്യാണിയും അതുപോലെ കിരണും അതുപോലെ ദീപയും കൂടെ ചെല്ലുന്നത് കൊച്ചുമൊക്കെ ആയിട്ട്. ഇവരെ കണ്ടപ്പോഴത്തേക്കും പ്രകാശൻ അങ്ങോട്ട് അവിടെ കിടന്നങ്ങ് തുള്ളാൻ തുടങ്ങിയില്ലേ. ഇവരെ കണ്ടതും പ്രകാശൻ ഇവരുടെ മുന്നിൽ കിടന്ന് അഴിഞ്ഞാടുക. അങ്ങനെ ഓരോന്ന് പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഇതേ ഇപ്പോൾ നമ്മുടെ ദീപ പിഴച്ച സ്വഭാവമുള്ളവളാണെന്നും ദീപ പ്രകാശനെ ഉപേക്ഷിച്ചു പോയത് സി എസുമായിട്ടുള്ള അവിഹിത ബന്ധത്തിനാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വയസ്സനാം കാലത്ത് അയാൾക്കൊരു രഹസ്യക്കാരി വേണം, അതിനു വേണ്ടി ഇവളെ വെച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വളരെ മോശമായ രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നു. എല്ലാവരും ഇത് കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഇവരെ അടിച്ചിറക്കാനൊക്കെ പ്രകാശൻ നോക്കുക കേട്ടോ. ഈ ഭാര്യയെക്കുറിച്ച് ഇതുപോലെ മോശമായി സംസാരിക്കുന്ന പ്രകാശൻ എന്ന് പറയുന്ന നാണം കെട്ടവൻ്റെ മുന്നിൽ ഇനി എൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ, എൻ്റെ അമ്മ മോശം സ്ത്രീയാണെന്ന് പറഞ്ഞാൽ അച്ഛനാണെന്ന് ഞാൻ നോക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഒരു ഡയലോഗ് അങ്ങ് ഇറക്കി. പ്രകാശൻ്റെ നാക്ക് കല്യാണിയെക്കാളും സ്പീഡിൽ അങ്ങ് ഇറങ്ങിപ്പോയി. ഇങ്ങനെ വായി നോക്കി ഇങ്ങനെ നിൽക്കുക, തകർന്ന് തരിപ്പണമായിപ്പോയില്ലേ. കല്യാണി സംസാരിക്കില്ല എന്നുള്ളൊരു ഒറ്റ പ്രതീക്ഷയിലാണ് പ്രകാശൻ ഇത്രയും കാലം പിടിച്ചു നിന്നത്. പക്ഷെ കല്യാണിയുടെ ശബ്ദം കേട്ടപ്പോഴത്തേക്കും പ്രകാശൻ അങ്ങ് ഞെട്ടിപ്പോയി. ഈ സമയത്ത് അച്ഛൻ്റെ സൈഡ് പിടിച്ച് വിക്രവും കൂടി അങ്ങ് സംസാരിച്ചു. വിക്രത്തിനെ നെഞ്ച് നോക്കി ഒരെണ്ണം കൊടുത്തിട്ട് മേലിൽ ഈ തരത്തിലെ വൃത്തികെട്ട വർത്തമാനം പറയരുതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കല്യാണി പറയാം, എൻ്റെ ജീവിതത്തിൽ അന്നും ഇന്നും എന്നും കരിനിഴലായി ഒരേ ഒരു ജന്മം മാത്രമേ ഉള്ളൂ, അതെൻ്റെ അച്ഛനാണെന്നൊക്കെ പറഞ്ഞു. എൻ്റെ അച്ഛൻ എന്നെ എത്രത്തോളം വെറുക്കുന്നോ ഉപദ്രവിക്കുന്നോ അത്രത്തോളം ഭഗവാൻ എന്നെ രക്ഷിക്കുമെന്നും നമ്മുടെ കല്യാണി പ്രകാശൻ്റെ മുന്നിൽ നോക്കി പറയാം. അങ്ങനെ പ്രകാശൻ്റെ വീട്ടിൽ കയറി അഴിഞ്ഞാടി നിന്ന പ്രകാശനെ തകർത്ത് തരിപ്പണമാക്കി തൻ്റെ ശബ്ദം കൊണ്ടുകൊണ്ട് സംസാരിച്ചു നമ്മുടെ കല്യാണി. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രകാശൻ ഇനി ജീവിച്ചിരിക്കണ്ട, കല്യാണിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടി, അതുകൊണ്ട് താൻ ഇനി ജീവിച്ചിരിക്കില്ലെന്നും പറഞ്ഞുകൊണ്ടായി പ്രകാശൻ. താനിനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രകാശൻ്റെ ആത്മഹത്യ ചെയ്യാനായിട്ടൊക്കെ ഒരുങ്ങുന്നു. ഇതൊക്കെ കണ്ടും കേട്ടും ഈ ഭൂമിക്ക് തന്നെ പാഴായി ജന്മം കൊണ്ട വിക്രമെന്ന് പറയുന്നവനോട് പോയി ചാകാൻ പറഞ്ഞു നമ്മുടെ രതീശൻ. ഇതെല്ലാം ഞങ്ങൾ നേരത്തെ അറിഞ്ഞതാണെന്നും നിനക്കൊക്കെ ഇട്ടുള്ള പണി തരാൻ വേണ്ടി മിണ്ടാതിരുന്നതാണെന്നൊക്കെ പറഞ്ഞ് രതീശനും ഇവനെയൊക്കെ എടുത്തിട്ട് ചവിട്ടി കൂട്ടുന്ന എപ്പിസോഡുകളാണ് ഇനി മുന്നോട്ട് വരുന്നത്. എന്തായാലും പ്രകാശനെയും തള്ളയെയും മകനെയും അവിടെ നിന്ന് അടിച്ചിറക്കാനുള്ള എല്ലാ പരിപാടിയും കാദംബരിയും രതീശനും ഒപ്പിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഒരു നേരത്തെ അന്നത്തിനുള്ള മാർഗം കാണിച്ചു കൊടുക്കുന്ന അവരുടെ കല്യാണിയെയും കല്യാണിയുടെ ഭർത്താവിനെയും അതുപോലെ അമ്മയെയും ഒക്കെ തള്ളിപ്പറഞ്ഞ് വളരെ മോശക്കാരായി ചിത്രീകരിച്ചവർക്കിട്ടുള്ള പണി ഇദ്ദേഹം ദേ കൊടുത്തിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്തായാലും നമ്മുടെ കിരണം കിട്ടിയ അവസരമൊന്നും പാഴാക്കിയില്ല. പ്രകാശൻ്റെ മുന്നിൽ കിടന്ന് അവനെ എടുത്തിട്ടങ്ങ് ഉടുത്തു, അലക്കി ഉടുത്തു എന്ന് തന്നെ പറയാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്ന കഥകളെല്ലാവരും കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again. Take care. Bye bye.